മുഴുവൻ ഒച്ചയും ബഹളങ്ങളും ഒക്കെ ആയിരുന്നു. ആ ഒരു സമയത്ത് ഞാനൊക്കെ വിചാരിച്ചത് നേരം വെളുക്കുമ്പം ഒരുപാട് പേര് മരിച്ചിട്ടുണ്ടാവും, വലിയ പ്രശ്നങ്ങളായിട്ടുണ്ടാവും, ഇസ്രായേലിൻ്റെ പല ഭാഗങ്ങളും നശിച്ചു പോയിട്ടുണ്ടാവും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ നേരം വെളുത്ത് നമ്മൾ വന്നപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ആർക്കും ഒന്നും സംഭവിച്ചില്ല. ഒരു മനുഷ്യൻ്റെ ജീവൻ പോലും എടുക്കാൻ അത്രയും വലിയ മിസൈലുകളും റോക്കറ്റുകളും ഡ്രോൺ അറ്റാക്കുകളും ഒക്കെ വന്നിട്ടും എല്ലാത്തിനെയും ചെറുത്ത് നിൽക്കാൻ ശക്തമായിട്ടുള്ള ഒരു സന്നാഹങ്ങളായിരുന്നു ഇസ്രായേൽ അന്നത്തെ ദിവസം പുറത്തുവിട്ടതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടെ ജോലി ചെയ്യുന്ന മലയാളികളായിട്ട് ഞങ്ങളെല്ലാവരും യുദ്ധത്തിനോടൊപ്പം ഞങ്ങളങ്ങ് ജീവിച്ചു പോകുന്നെന്ന് വേണമെങ്കിൽ പറയാം. എത്ര യുദ്ധം വന്നാലും എന്ത് പ്രശ്നം വന്നാലും പക്ഷേ ആരും പേടിച്ച് ഇവിടെ നിന്ന് നിർത്തിപ്പോയിട്ടുള്ള ഒരു ചരിത്രമില്ല. ഒരു വശത്തൂടി പൊട്ടലും ചീറ്റലും ഒക്കെ നടക്കും, ഒരു വശത്ത് ആൾക്കാർ ജീവിക്കും. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ പെട്ടുപോകും. അങ്ങനെ ഒരു പെട്ടുപോയ ആളാണ് നമുക്ക്. അങ്ങനെ രണ്ടുപേരും നമ്മുടെ മലയാളികൾ പെട്ടുപോയിട്ടുണ്ട്, അതെല്ലാവർക്കും അറിയാമല്ലോ. സൗമ്യയും നിബിനും മരിച്ചതായി കൊല്ലപ്പെട്ടത് നമുക്കറിയാം. ഇസ്രയേലിലെ യുദ്ധം, നാട്ടിലെ പ്രകൃതിക്ഷോഭം. എന്തായാലും നമുക്ക് ഭയമല്ല വേണ്ടുന്നത്, സമചിത്തതയോടെ കാര്യങ്ങളെ നേരിടാനുള്ള കരുത്തും ധൈര്യവുമൊക്കെയാണ് നമുക്ക് വേണ്ടുന്നത്. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഈനാച്ച് വ്ലോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ റീന ജോൺസൺ. ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. ഇസ്രയേൽ ജോലി ചെയ്യുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഞങ്ങൾ എത്തി നിൽക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഈ കഴിഞ്ഞ ശനിയാഴ്ച, അതായത് ഇരുപത്തെട്ടാം തീയതി ലെബനോനിൽ നിന്നുള്ള ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടാവുകയും ഇസ്രയേലിൻ്റെ അധിനിവേശ പ്രദേശമായ ഗൊളാൻ കുന്നുകളിലെ ഡ്രൂസ് പട്ടണത്തിലാണ് ആക്രമണം ഉണ്ടായത്. ഈ ആക്രമണത്തിൽ പന്ത്രണ്ട് കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. ഇത് മജ്ദൽ ഷംസ് എന്ന് പറയുന്ന സ്ഥലത്ത് ഫുട്ബോൾ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളുടെ നേരെയാണ് അറ്റാക്ക് ഉണ്ടായത്. ഈ ആക്രമണത്തിൽ പന്ത്രണ്ട് കുട്ടികൾ തൽക്ഷണം മരിക്കുകയാണ് ഉണ്ടായത്. നിരവധി പേർ, മുപ്പതിൽ കൂടുതൽ ആൾക്കാർ ആശുപത്രികളിൽ അഡ്മിറ്റ് ആവുകയും പലരുടെ നില ഗുരുതരമായി തുടരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായ ഉള്ളത്. ഹിസ്ബുള്ളയുടെ ഈ ആക്രമണത്തിന് ശേഷം എന്തായാലും ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ ഈ ആക്രമണം നടക്കുന്ന സമയത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യു എസ് സന്ദർശനത്തിലായിരുന്നു. ഈ സംഭവം അറിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം ഇസ്രായേലിലേക്ക് തിരിച്ചെത്തുകയും ഇസ്രായേൽ സുരക്ഷാ ഉദ്യോഗസ്ഥ മേധാവിയുമായി ചർച്ചയിൽ ഏർപ്പെടുകയും മജ്ദൽ ഷംസിലെ അതി അസാധാരണമായിട്ടുള്ള സംഭവത്തിൽ പതിവിന് വിപരീതമായി കഠിനമായ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാവുകയും ചെയ്യുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇതുവരെയും ആ രീതിയിലുള്ളൊരു ആക്രമണം ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്നും ഹിസ്ബുള്ളക്കെതിരെ ഉണ്ടായിരുന്നില്ല. ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള ആക്രമണം പ്രതീക്ഷിച്ചിരുന്നവർക്കെതിരെയുള്ള ഏറ്റവും വലിയ തിരിച്ചടി എന്നോണമാണ് ഇസ്രയേൽ സേന ഹമാസിൻ്റെ ഏറ്റവും വലിയ തലവനായ ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയത്. ഇറാനിലെ ടെഹ്റാനിൽ അദ്ദേഹം താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിലെത്തിയാണ് ഇസ്രയേൽ സേന അദ്ദേഹത്തെ വധിച്ചതെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് പറയുന്നത്. ഈ ഒരു സംഭവത്തോടു കൂടി ഇസ്രയേലിനെതിരെയുള്ള ഇറാൻ്റെ വൈരാഗ്യം കൂടുകയും ഇറാൻ ഹമാസിനോട് ചേർന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ ആക്രമണം അഴിച്ചുവിടുമെന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധത്തിന് സമാനമായിട്ടുള്ളൊരു അന്തരീക്ഷം സംജാതമാകാൻ അധികം താമസമില്ല എന്നതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളിൽ നിന്നുള്ള എയർ സർവീസുകൾ നിർത്തലാക്കിയതായിട്ട് അറിയിക്കുന്നുണ്ട്. ഡെൽറ്റയും യുണൈറ്റഡ് എയർലൈൻസും സർവീസുകൾ നിർത്തിവെച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഇനിയും പല രാജ്യങ്ങളിൽ നിന്നുള്ള വിമാന സർവീസുകളും ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ സ്റ്റോപ്പ് ചെയ്യാനുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. ഇസ്രയേലിനെതിരെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇറാനിൽ നിന്ന് ഇറാൻ്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് വന്നിരിക്കുന്നത്. അതനുസരിച്ച് ഇസ്രയേൽ ജനതയ്ക്ക് I D എഫിൻ്റെ ഭാഗത്തു നിന്നൊക്കെ മുൻകരുതലെടുക്കേണ്ടുന്ന രീതികളെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മൊബൈലൊക്കെ റീചാർജ് ചെയ്ത് ഫുള്ളാക്കി വെക്കുക, പവർ ബാങ്ക് ചാർജ് ചെയ്ത് ഫുള്ളാക്കി വെക്കുക, നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തൊരു ബാഗിനകത്ത് വെക്കുക, പിന്നെ നമ്മുടെ തിരിച്ചറിയൽ രേഖകൾ സൂക്ഷിച്ച് വെക്കുക, നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന കുടിക്കാനുള്ള വെള്ളം, അതുപോലെ നട്ട്സ്, അങ്ങനെയുള്ള രീതികളിലുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തുകൊണ്ട് ഇരിക്കാനാണ് നമ്മളോട് നമുക്ക് അറിവ് തരുന്നത്. എന്ത് തന്നെയായാലും ഇതൊന്നും നമ്മൾക്കിവിടെ ജോലി ചെയ്യുന്ന ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇതൊന്നും ഒരു പുത്തരിയല്ലെന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിവിടെ ഇപ്പം എന്താ പറയുക, വർഷങ്ങളായിട്ട് നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇറാനിൽ നിന്നുണ്ടായ വലിയൊരു അറ്റാക്കാണ് ഈ കഴിഞ്ഞ വിഷുവിനുണ്ടായിരുന്നത്. ആ രാത്രിയിൽ നമ്മൾ പറയും, എന്താ പറയുക, വിഷുവിൻ്റെ പടക്കം പൊട്ടിക്കൽ എന്നൊക്കെ പറയും. അതുപോലെ വലിയ രീതിയിലുള്ളൊരു പടക്കം പൊട്ടിക്കലാണ് ഇവിടെ ഇറാൻ നടത്തിയത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ ഈ ജനലിൽ കൂടിയൊക്കെ ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഡ്രോണും മിസൈലും റോക്കറ്റൊക്കെ നമ്മളിങ്ങനെ പോകുന്നത്. അതിൻ്റെ എന്നുവെച്ചാൽ എനിക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മൂന്നാല് മലകൾ മലകളുടെ കാഴ്ചകളാണ്. എന്ന് വെച്ചാൽ ഒരു വലിയൊരു പ്രദേശമാണ് ഉള്ളത്. ഈ പ്രദേശങ്ങളിൽ നടക്കുന്ന ഏകദേശം ഒരു കാഴ്ചകളൊക്കെ എനിക്ക് ഇവിടെ നിന്ന് എൻ്റെ ജനലിൽ കൂടി കാണാം. അപ്പോൾ നമ്മൾ രാത്രിയിൽ ആരും ഇവിടെ മലയാളികൾ ആരും തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഉറങ്ങാതെ എല്ലാവരും ഈ ഇറാൻ്റെ ഒരു അറ്റാക്ക്, വലിയ രീതിയിലുള്ള അറ്റാക്കാണ് ഉണ്ടാകുന്നത്, വലിയ പ്രശ്നങ്ങളുണ്ടാകും, ഡ്രോൺ അറ്റാക്കാണെന്നുള്ള ആണ് ഉണ്ടാകുന്നത് എന്നൊക്കെയാണ് നമുക്ക് അറിവ് കിട്ടിയത്. അതനുസരിച്ച് എല്ലാവരും ഭയങ്കരമായിട്ടും പേടിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് സംഭവിക്കുന്നത് എന്ന്, എന്ത് സംഭവിക്കും, എന്തും സംഭവിക്കാം എന്നുള്ള രീതിയിലൊക്കെ എല്ലാവരും പേടിച്ചൊക്കെ തന്നെയാണ് ഇരുന്നത്. രാത്രിയിൽ അതുപോലെ വലിയൊരു പ്രശ്നമാണ്. ആരും, എനിക്ക് തോന്നുന്നു മലയാളികളായിട്ടുള്ളവർ ആരും തന്നെ അന്നത്തെ ദിവസം ആ രാത്രിയിൽ ഞങ്ങളാരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും വാട്സാപ്പിൽ കൂടി കണക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അവരെ ഓരോരോ പ്രദേശങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിറ്റി ചെയ്യുന്നു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഭയങ്കര വലിയ രാത്രിയിൽ മുഴുവൻ ഒച്ചയും ബഹളങ്ങളും ഒക്കെ ആയിരുന്നു. ആ ഒരു സമയത്ത് ഞാനൊക്കെ വിചാരിച്ചത് നേരം വെളുക്കുമ്പം ഇവിടെ ഇസ്രയേലിൽ ഭയങ്കരമായിട്ടും എന്താ വെച്ചാൽ എന്താ പറയുക, ഒരുപാട് പേര് മരിച്ചിട്ടുണ്ടാവും, വലിയ പ്രശ്നങ്ങളായിട്ടുണ്ടാവും, എന്താ പറയുന്നത്, ഇസ്രയേലിൻ്റെ പല ഭാഗങ്ങളും നശിച്ചു പോയിട്ടുണ്ടാവും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ നേരം വെളുത്ത് നമ്മൾ വന്നപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ആർക്കും ഒന്നും സംഭവിച്ചില്ല. ഒരു മനുഷ്യൻ്റെ ജീവൻ പോലും എടുക്കാൻ അത്രയും വലിയ മിസൈലുകളും റോക്കറ്റുകളും ഡ്രോൺ അറ്റാക്കുകളും ഒക്കെ വന്നിട്ടും എല്ലാത്തിനെയും ചെറുത്ത് നിൽക്കാൻ ശക്തമായിട്ടുള്ള ഒരു സന്നാഹങ്ങളായിരുന്നു ഇസ്രായേൽ അന്നത്തെ ദിവസം പുറത്തുവിട്ടതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം അവിടെ നിന്ന് ഇവിടെ നിന്നും മിസൈൽസ് വരുന്നു, റോക്കറ്റ് വരുന്നു, ഇതൊക്കെ വരുന്നു. നമ്മൾ നമ്മുടെ സ്ട്രോങ് റൂമിൽ നമ്മൾ ഇരിക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പുറത്ത് വരുന്നു. പക്ഷേ ആ രീതിയിലൊന്നും ആയിരുന്നില്ല ആ ഒരു ദിവസത്തെ അറ്റാക്ക് എന്ന് പറയുന്നത്. ഭയങ്കര വലിയ ഒരു എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ആക്രമണമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അതുപോലെയൊക്കെ തന്നെയാണോ ഇനി വരുന്ന ആക്രമണമെന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇനി എന്തായാലും എന്താ പറയുന്നത്, എവിടെയാണെങ്കിലും നമ്മൾ ജീവിച്ച് തന്നെ മതിയാകണം. കാര്യം ഇവിടെ ഇപ്പം ഇസ്രയേലിൽ യുദ്ധമാണെന്നുണ്ടെങ്കിൽ നാട്ടിലെ കാര്യങ്ങൾ അതിലും വലിയ ഹൃദയഭേദകമായിട്ടുള്ള ദുഃഖകരമായിട്ടുള്ള വലിയ എന്താ പറയുന്നത്, മനസ്സിനെ മന മനുഷ്യനെ പിടിച്ചു കുലുക്കുന്ന, മനുഷ്യ മനസ്സുകളെ പിടിച്ചു കുലുക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനൊക്കെ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഫസ്റ്റ് ന്യൂസ് കേൾക്കും. ചിലപ്പോൾ ഒന്ന് രണ്ട് ന്യൂസുകൾ കേൾക്കും എഴുന്നേറ്റ് കഴിഞ്ഞാൽ. പ്രഭാത കൃത്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ന്യൂസുകൾ കണ്ടും കേട്ടും കൊണ്ടിട്ടാണ് നമ്മൾ ഓരോ ദിവസം ഞങ്ങളുടെ തുടങ്ങുന്നത് തന്നെ. ഇന്നലെ തുടങ്ങി നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളെല്ലാം ഭയങ്കര പ്രശ്നമായിട്ടുള്ളതല്ലേ. എന്താ പറയുന്നത്, ഇത്രയും ജനങ്ങൾ മരിക്കുന്നു, ഉരുൾപൊട്ടലുണ്ടാകുന്നു. ഇവിടെ നമുക്ക് യുദ്ധമാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ പ്രകൃതിക്ഷോഭങ്ങൾ കൊണ്ട് ആൾക്കാർ മരിക്കുന്നു. അപ്പം എവിടെയാണെങ്കിലും അപ്പോൾ ആൾക്കാരിപ്പോൾ ഈ ഇവിടെ ഈ പ്രശ്നങ്ങളിപ്പം രൂക്ഷമാകുന്ന ഈ പ്രശ്നങ്ങളിങ്ങനെ തുടങ്ങിക്കഴിഞ്ഞപ്പം ഇവിടെ ഇപ്പോൾ ആൾക്കാർ ഇങ്ങോട്ട് ഇസ്രയേലിലേക്ക് വരുന്ന പുതിയ ആൾക്കാരുണ്ട്. ഇപ്പം എന്താ പറയുക, ബോംബെയിലേക്ക് വണ്ടി കയറി ട്രെയിനിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ്, പ്രശ്നത്തിൽ പെടുവോ, എങ്ങനെയാണ്, വലിയ രീതിയിൽ പ്രശ്നമാകുമോ, വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ള ഒരു രീതിയിൽ അവർ ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്കൊന്നേ പറയാനുള്ളൂ, മരണമെന്ന് പറയുന്നത് എവിടെയാണെങ്കിലും അത് സംഭവിക്കും. നമ്മളെവിടെയാണ്, ഏത് രാജ്യത്താണെങ്കിലും എവിടെയാണെങ്കിലും സംഭവിക്കാനുള്ളത് നമ്മൾ സംഭവിക്കും. ജനിച്ചാൽ ഒരിക്കൽ മരണം ഉണ്ടല്ലോ, അത് സുനിശ്ചിതമാണല്ലോ. മരണമെന്ന് പറയുന്നത് നമുക്കാർക്കും ഒന്നും തടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പിന്നെ നമ്മൾ ധൈര്യമായിട്ടങ്ങ് മുന്നോട്ട് പോവുകയാണ്. എന്താ പറയുക, യുദ്ധത്തിനോടൊപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്ന മലയാളികളായിട്ട് ഞങ്ങളെല്ലാവരും എന്താ പറയുന്നത്, യുദ്ധത്തിനോടൊപ്പം ഞങ്ങളങ്ങ് ജീവിച്ചു പോകുന്നെന്ന് വേണമെങ്കിൽ പറയാം. എത്ര യുദ്ധം വന്നാലും എന്ത് പ്രശ്നം വന്നാലും പക്ഷേ ആരും പേടിച്ച് ഇവിടെ നിന്ന് നിർത്തിപ്പോയിട്ടുള്ള ഒരു ചരിത്രമില്ല. എല്ലാവരും ഇവിടെ തന്നെ ജോലി ചെയ്തുകൊണ്ട് തന്നെയാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആരും പേടിക്കേണ്ട ആവശ്യങ്ങളില്ല. എന്താ പറയുന്നത്, ഇവിടെ ഇങ്ങനെ പ്രശ്നങ്ങളിങ്ങനെ നടക്കും. ഒരു വശത്തൂടി പൊട്ടലും ചീറ്റലും ഒക്കെ നടക്കും, ഒരു വശത്ത് ആൾക്കാർ ജീവിക്കും. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ പെട്ടുപോകും. അങ്ങനെ ഒരു പെട്ടുപോയ ആളാണ് നമുക്ക്. അങ്ങനെ രണ്ടുപേരും നമ്മുടെ മലയാളികൾ പെട്ടുപോയിട്ടുണ്ട്, അതെല്ലാവർക്കും അറിയാമല്ലോ. സൗമ്യയും നിബിനും മരിച്ചതായി കൊല്ലപ്പെട്ടത് നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ, ഒറ്റപ്പെട്ട സംഭവങ്ങളും നടക്കുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെ ആയാലും നമ്മളെല്ലാവരും പിടിച്ചു നിൽക്കും. നമുക്ക് എല്ലാവർക്കും പിടിച്ചു നിന്നേ മതിയാവുള്ളൂ. ഇപ്പം ഇനിയിപ്പം നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഈ പ്രശ്നങ്ങളും പ്രകൃതി ദുരന്തങ്ങളും ഒക്കെ ഒന്നും നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ പ്രവാസികളായിട്ടുള്ള ഉള്ളവരെല്ലാവരും തന്നെ കൈക്ക് കൈയെടുത്ത് സഹായിക്കും. പക്ഷേ എന്താ പറയുക, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ കൊടുത്ത ഫണ്ടുകളൊക്കെ ദുരുപയോഗം ചെയ്തു എന്നുള്ള രീതിയിലുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഈ പ്രാവശ്യം ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായതിൽ നമുക്ക് സഹായിക്കാൻ നേരത്ത് എന്താ പറയുന്നത്, ഒരു പത്ത് വട്ടം ഒരു നൂറ് വട്ടം നമ്മൾ ചിന്തിച്ചിട്ടാണ് നമുക്ക് കൊടുക്കണോ വേണ്ടയോ കൊടുക്കണോ വേണ്ടയോ, ഇത് എവിടെ എത്തും, അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തുമോ എന്നുള്ള ഒരു ചിന്തയും ഒരു വ്യാകുലതയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു എന്താ പറയുന്നത് കൊടുക്കാനൊരു മടി മടിയാണ് ഇപ്പോൾ ഈ പ്രാവശ്യം ഇങ്ങനെ ഒരു ഇതുണ്ടായിട്ട് തന്നെ. അങ്ങനെ കൊടുക്കണമെങ്കിൽ തന്നെ നമുക്ക് നേരിട്ട് പോയി കൊടുക്കാം. ഇനിയിപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങി വരുമ്പോൾ നമുക്കറിയാം ആരൊക്കെ എവിടെയൊക്കെ എന്തൊക്കെയാണ്, ആരുടെ ഓരോരുത്തരുടെ അവസ്ഥകൾ എങ്ങനെയാണ്, ജീവിച്ചു പോകാനായിട്ട് പറ്റാത്ത സാഹചര്യങ്ങളിലുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ നേരിട്ട് പോയി കണ്ടിട്ട് നമുക്ക് പറ്റുന്നത് കൊടുക്കാമെന്ന് വരെയും ചിന്തിക്കുന്ന തലത്തിൽ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇസ്രയേലിലെ യുദ്ധം, നാട്ടിൽ പ്രകൃതിക്ഷോഭം, എന്തായാലും ആക്രമണങ്ങൾ തന്നെയാണിത്, അറ്റാക്കാണിത്. അപ്പം എന്ത് തന്നെയായാലും നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് നമുക്ക് കിട്ടട്ടെ. അതുപോലെ ഇവിടെ ജോലി ചെയ്യുന്നവരെല്ലാവരും ഈ പ്രശ്നങ്ങളെല്ലാം യുദ്ധം വലിയ രീതിയിലേക്ക് പോകുമോ എന്നൊന്നും നമുക്കറിയില്ല. എങ്കിൽ തന്നെയും പോയാൽ തന്നെയും അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ശക്തി എല്ലാവർക്കും ഉണ്ടാകട്ടെ. നമുക്ക് ഭയമല്ല വേണ്ടുന്നത്, സമചിത്തതയോടെ കാര്യങ്ങളെ നേരിടാനുള്ള കരുത്തും ധൈര്യമൊക്കെയാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പം എല്ലാവരും ധൈര്യമായിട്ടിരിക്കുക. വീണ്ടും പുതിയ വീഡിയോയും കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്താ പറയുന്നത്, പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും വീഡിയോകളൊക്കെ ആയിട്ട് വരും. Thank you.